Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഗർഭകാല പരിചരണം അഥവാ ആൻറ്റിനേറ്റൽ കെയർ എന്ന വിഷയത്തെക്കുറിച്ചുള്ള പത്ത് ടിപ്പുകളാണ്. ഒന്ന്, റെഗുലർ ഹെൽത്ത് ചെക്കപ്പ്, അതായത് കൃത്യമായ ഇടവേളകളിലുള്ള ഹെൽത്ത് ചെക്കപ്പുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. രണ്ട്, ബാലൻസ്ഡ് ഡയറ്റ്, സമീകൃത ആഹാരം കഴിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും എല്ലാം ചേർന്നൊരു സമീകൃത ആഹാരം കഴിക്കുക. മൂന്ന്, സ്റ്റേ ഹൈഡ്രേറ്റഡ്, നന്നായി വെള്ളം കുടിക്കുക. നാല്, ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള സപ്ലിമെൻറ്റുകൾ, അയൺ, ഫോളിക് ആസിഡ്, കാൽസ്യം അങ്ങനെയുള്ള സപ്ലിമെൻറ്റുകളൊക്കെ കഴിക്കുക, കൃത്യമായിട്ട് കഴിക്കുക. അഞ്ച്, ടേക്ക് റെസ്റ്റ്, ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. ആറ്, കഫീൻ, ആൽക്കഹോൾ, പുകയില ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഗർഭിണികൾ ഒഴിവാക്കുക. ഏഴ്, വാർണിംഗ് സൈൻസിനെ കുറിച്ച് എപ്പോഴും നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കുക. വാർണിംഗ് സൈൻസ് എന്ന് പറഞ്ഞാൽ ശക്തമായ തലവേദന, വയറുവേദന, ബ്ലീഡിങ്, കാലിൽ നീര് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുക. എട്ട്, നമ്മുടെ ഹെൽത്ത് വർക്കേഴ്സുമായിട്ടൊരു ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കുക. ഒമ്പത്, സ്റ്റേ ആക്റ്റീവ്, നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക. ഒമ്പതാമതായിട്ട് അതാണ് എനിക്ക് പറയാനുള്ളത്. പത്ത്, നമ്മുടെ ബേബിയുടെ വരവിനായി നമ്മൾ കാത്തിരിക്കുക. ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ടിപ്പുമായിട്ട് വേറൊരു ദിവസം കാണാം.